ദൈവത്തിന് സകലതും സാധ്യമാണ്. മനുഷ്യനെ കൊണ്ട് കഴിയാത്ത പല കാര്യങ്ങളും, അല്ലെങ്കിൽ മനുഷ്യനാൽ അസാധ്യമായ പല കാര്യങ്ങളും ദൈവം ചെയ്തിട്ടുണ്ട്. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. പാഴും ശൂന്യവുമായിരുന്ന ഭൂമിയിൽ ദൈവം സകലതിനെയും ഉളവാക്കി. ചെങ്കടൽ രണ്ടായിട്ട് വിഭജിച്ച് മോശയെയും ഇസ്രായേൽ ജനത്തെയും അക്കരെ കടത്തുവാൻ ദൈവത്തിന് സാധിച്ചു. അതുപോലെ തന്നെ മരിച്ച ലാസറിനെ കല്ലറയിൽ നിന്നും ജീവനോടെ പുറത്തു കൊണ്ടുവരുവാൻ ദൈവത്തിന് സാധിച്ചു. ഇതൊക്കെ ദൈവത്തിന് സാധിച്ചെങ്കിൽ ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ പ്രശ്നങ്ങളുടെ മേൽ അതെന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, ചിലപ്പോൾ നിങ്ങളുടെ രോഗമായിരിക്കാം, കടഭാരങ്ങളായിരിക്കാം, കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നമ്മളെക്കൊണ്ട് മറികടക്കാൻ പറ്റത്തില്ല എന്ന് നമ്മൾ കരുതിക്കൊണ്ടിരിക്കുന്ന പല വിഷയങ്ങളുടെ മേലും നമ്മൾ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിരിക്കാം. ആ വിഷയങ്ങളൊക്കെ ദൈവത്തിൽ നമ്മൾ സമർപ്പിക്കണം. നമ്മൾ സമർപ്പിച്ച് വിശ്വസ്തയോടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നാൽ എൻ്റെ ദൈവത്തിന് സകലതും സാധ്യമാണ്. ഈ ദിവസങ്ങളിൽ അതിനായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.